ॐ भगवत्यै विद्महे महेश्वरी।
നിങ്ങൾ ഇതുവരെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, തുടർന്ന് നോട്ടിഫിക്കേഷൻ ഓൺ ചെയ്യുക. Please subscribe our channel.
നമസ്കാരം. ഇന്ന് 1200 വൃശ്ചികമാസം 2-ാം തീയതി ഞായറാഴ്ച, രോഹിണി നക്ഷത്രം. വരുന്ന 15 ദിവസത്തിനകം ജീവിതത്തിൽ വലിയ ഒരു നേട്ടം വന്നു ചേരുന്ന, ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഈ നക്ഷത്രജാതകരുടെ ജീവിതത്തിൽ വലിയൊരു നേട്ടമാണ്, ഭാഗ്യമാണ് വന്നു ചേരാൻ പോകുന്നത്. ജീവിതത്തിൽ പ്രശ്നങ്ങൾ വരുമ്പോൾ സങ്കടപ്പെട്ട് ദേഷ്യപ്പെട്ടിരിക്കാതെ ആ പ്രശ്നത്തെ മാറ്റിയെടുക്കാൻ ശ്രമം നടത്തണം. രണ്ടാമത്തെ കാര്യം, ഇതും കടന്നു പോകും എന്ന ചിന്ത മനസ്സിലുണ്ടാകണം. അതായത് ഈ ഒരു പ്രശ്നവും നമ്മളിൽ നിന്നും കടന്നു പോകും, ഇന്നല്ലെങ്കിൽ നാളെ. ആ ഒരു ചിന്ത നമ്മളിൽ എപ്പോഴും ഉണ്ടാകണം. ഒരാൾക്കും ഒരേ പ്രശ്നം ദീർഘനാൾ നിലനിൽക്കില്ല. ദുഃഖവും കഷ്ടതകളും വരുന്ന സമയത്ത് അതിനെ എങ്ങനെ മാറ്റിയെടുക്കാം എന്ന ചിന്തയെ അനുസരിച്ചിരിക്കും നമ്മളുടെ ഓരോ വിജയവും. തീർച്ചയായും ഈ നക്ഷത്രജാതകർക്ക് ഇനി വരുന്നത് സൗഭാഗ്യസമ്പന്നതയാണ്. ഈശ്വര ചൈതന്യം ഏറ്റവും അധികം വന്നു ചേരുന്ന സമയം, കഷ്ടതകൾ മാറുന്ന കുറച്ച് നക്ഷത്രജാതകർ ഇനി വരുന്ന നാളുകളിൽ ഇവരുടെ വലിയൊരു ഉയർച്ച നമുക്ക് കാണുവാൻ സാധിക്കും. നല്ല സന്തോഷത്തോടുകൂടി, നല്ല സമാധാനത്തോടുകൂടി ജീവിക്കുന്ന കാഴ്ച നമുക്ക് കാണുവാൻ കഴിയും. ഇവരുടെ പ്രശ്നങ്ങൾ തീരുന്നു. അന്തസ്സ്, സമ്പത്ത് എന്നിങ്ങനെ അഭിമാനിക്കാൻ തക്കതായ കാര്യങ്ങൾ ഈ നക്ഷത്രജാതകർക്ക് ഉണ്ടാകുന്നു. നല്ല സാമ്പത്തിക സ്ഥിതി ഉണ്ടാകുന്നു. നല്ല ഒരു ജോലി ഇവർക്ക് ലഭിക്കുന്നു. 27 നക്ഷത്രങ്ങളിൽ നിന്നും തിരഞ്ഞെടുത്ത ഈ 12 നക്ഷത്ര ജാതകർക്ക് ഇനി നല്ല ഒരു സ്ഥിതി വന്നു ചേരും. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ദൈവത്തെ പ്രാർത്ഥിക്കാം. തീർച്ചയായും വരുന്ന നാളുകൾ നല്ല ഫലം തന്നെ ഈ നക്ഷത്ര ജാതകർക്ക് ലഭ്യമാകും. അത്രയധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് ഈ നക്ഷത്ര ജാതകർ എത്തിയിരിക്കുന്നത്. അതിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകരുടെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി വെച്ച് നോക്കുകയാണ് എങ്കിൽ ശത്രുഭയവും രോഗഭീതിയും ഇവരെ നന്നായി അലട്ടുന്നുണ്ട്. എന്നാൽ ആ സ്ഥിതിഗതികളൊക്കെ മാറുകയാണ്. ജീവിതത്തിൽ വലിയൊരു ഉയർച്ചയ്ക്ക് കാരണമാകുന്ന പല നല്ല കാര്യങ്ങളും ഇവർക്ക് സംഭവിക്കാൻ പോവുകയാണ്.
ഇവരുടെ ജീവിതം പാടെ മാറും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കുവാൻ ഈ നക്ഷത്ര ജാതകർക്ക് ഇനി സാധ്യമാകുന്ന സമയമാണ്. മഹാവിഷ്ണു, ദുർഗാ ഭഗവതി, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങി വൈഷ്ണവ ദേവന്മാരും ശിവൻ, ഭദ്രകാളി, ഗണപതി, സുബ്രഹ്മണ്യൻ, വേട്ടയ്ക്കൊരു മകൻ തുടങ്ങിയ ശൈവവർഗത്തിൽപ്പെട്ട ദേവന്മാരെയും പ്രാർത്ഥിക്കുക. തീർച്ചയായും ഈ വരുന്ന കുറച്ചു നാളുകൾ ഈ നക്ഷത്രജാതകരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്ന സമയം തന്നെയായിരിക്കും. അശ്വതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ സൗഭാഗ്യങ്ങൾ വന്നു നിറയുന്നു. അശ്വതി ഭാഗ്യമാണ്, അശ്വതി ഐശ്വര്യമാണ്. ആഗ്രഹ സാഫല്യീകരണത്തിൻ്റെ സമയം, ജീവിതത്തിൽ കൊതിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയുന്ന സമയം. അശ്വതി നക്ഷത്ര ജാതകർ കാളിക്ക് ചെത്തിപ്പൂ ചാർത്തി നെയ്പ്പായസം കഴിപ്പിക്കുക. അതിവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമാകും. കഴിഞ്ഞുപോയ കാലഘട്ടത്തിലെ ദുരിത ദുഃഖങ്ങൾ, സങ്കടങ്ങളൊക്കെ അകന്ന് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഇവർക്ക് വന്നു ചേരുവാൻ കാരണമാകും. ജീവിതത്തിൽ ഇനി ഉയർച്ചയുടെ നാളുകൾ തന്നെയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം കാർത്തികയാണ്. കാർത്തിക നക്ഷത്ര ജാതകരുടെ ധനപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറിക്കിട്ടുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ഇവർക്ക് നടന്നു കിട്ടും. ഒരു വീടൊക്കെ വയ്ക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് ഇതിപ്പോൾ കഴിയുന്ന സമയമാണ്. സർക്കാർ സംബന്ധമായ കാര്യങ്ങൾക്കൊക്കെ തടസ്സമുണ്ടായിരുന്നുവെങ്കിൽ അതൊക്കെ തടസ്സം മാറി എല്ലാം നേരെയാകുന്ന സമയം. കേസുവഴക്കുകൾ അവസാനിക്കുന്ന സമയം. ശത്രുഭയം കൂടുതലുള്ള സമയമാണ്. അതൊക്കെ മാറിക്കിട്ടും. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും കാർത്തിക നക്ഷത്ര ജാതകർ എത്തും ഉറപ്പാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ഭഗവതി ക്ഷേത്രത്തിൽ ത്രിപുര സുന്ദരി മന്ത്രപുഷ്പാഞ്ജലി കഴിപ്പിക്കുക. അത് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് മാറ്റങ്ങൾക്ക് കാരണമാകും കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഇനിയുള്ള നാളുകൾ. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. കഷ്ടതകൾ അവസാനിക്കുന്നു. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്നു. ഒരുപാട് സങ്കടപ്പെട്ട് കഴിയുന്നവരല്ലേ കാർത്തിക നക്ഷത്ര ജാതകർ? ശരിയാണോ? അങ്ങനെയെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ ഇപ്പോഴത്തെ അവസ്ഥ മാറാൻ പോവുകയാണ്. ജീവിതത്തിൽ ഒരുപാട് സമൃദ്ധി വന്നു ചേരാൻ പോവുകയാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ പോവുകയാണ്. അടുത്ത നക്ഷത്രം മകയിരമാണ്. മകയിര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഷ്ടതകളിലൂടെ കടന്നു പോകുന്ന ഒരു സമയമായിരുന്നു.
എന്നാൽ ഇനിയൊരു തൊഴിൽ ലഭിക്കാനും അല്ലെങ്കിൽ ധാരാളം ധനം വന്നു ചേരുവാനും കാലങ്ങളായി വസ്തു വകകൾ വാങ്ങാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ അതൊക്കെ നടക്കാനും കഴിയുന്ന സമയമാണ്. കലഹങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ അവസാനിക്കുന്ന സമയമാണ്. ദമ്പതികൾ തമ്മിൽ ഇണങ്ങുന്ന സമയമാണ്. നിങ്ങളെ സംബന്ധിച്ച് നല്ല നാളുകൾ ആരംഭിച്ചിരിക്കുന്നു. ധന സമൃദ്ധിയുണ്ടാകും. അഭിഷ്ടകാര്യങ്ങൾ സാധ്യമാകും. സ്ഥാനക്കയറ്റങ്ങൾ പ്രതീക്ഷിക്കാം. പൊതുവെ ആദരവും അംഗീകാരവും ലഭിക്കും. ബന്ധുജനങ്ങളുമായി വിരോധത്തിലൊക്കെ ഇരുന്നത് ഇണക്കത്തിൽ എത്തും. ധനകാര്യ പ്രവർത്തികൾക്ക് തടസ്സമൊക്കെ വന്നിരുന്നവർക്ക് ആ തടസ്സങ്ങളൊക്കെ മാറിക്കിട്ടാൻ പോവുകയാണ്. ഏതായാലും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്നു. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങളൊക്കെ അവസാനിച്ച് ഒരുപാട് ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും നിങ്ങൾ എത്തും ഉറപ്പാണ്. ഭഗവതി ക്ഷേത്രത്തിൽ ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി നടത്തുക. തീർച്ചയായും വിജയിക്കാൻ കഴിയും. ഇനിയുള്ള നാളുകൾ ഭാഗ്യാനുഭവങ്ങൾ കൊണ്ട് നിറയുന്നതായിരിക്കും നിങ്ങളുടെ ജീവിതം. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. നിങ്ങളെ സംബന്ധിച്ച് ശത്രുക്കൾ മുഖേന ദുഃഖമനുഭവിക്കേണ്ട ഒരു സ്ഥിതിയൊക്കെ വന്നിട്ടുണ്ട്. ശരിയാണോ അല്ലയോ? ശരിയാണ് എങ്കിൽ കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പലപ്പോഴും ഈ ശത്രു എന്ന് പറയുന്നത് നമ്മൾ ഏറ്റവും അധികം മിത്രമായി കണ്ടിരുന്ന ഒരാൾ തന്നെയായിരിക്കും. ഒരിക്കൽ അയാളുടെ തനി നിറം നമ്മളിൽ കാണിച്ചു എന്ന് മാത്രം. ഏതായാലും സങ്കടപ്പെടേണ്ട. ഇനി ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയുമൊക്കെ വന്നു ചേരുന്ന സമയമാണ്. ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയമന്ത്ര പുഷ്പാഞ്ജലി കഴിപ്പിക്കുക. തീർച്ചയായും നിങ്ങൾക്ക് എല്ലാവിധ ഐശ്വര്യവും വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. അടുത്ത നക്ഷത്രം മഖമാണ്. ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടക്കുന്ന സമയം. സത്കർമ്മങ്ങൾ ചെയ്യുക. നല്ലതെന്ന് കരുതി ചെയ്യുന്ന കാര്യങ്ങൾക്ക് വിപരീത ഫലമാണ് നിങ്ങൾക്ക് പലപ്പോഴും ലഭിച്ചിട്ടുള്ളത്. ശരിയാണോ അല്ലയോ? കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. കാരണം പലപ്പോഴും പലരെയും സഹായിച്ചിട്ടുണ്ട്. അറിഞ്ഞ് സഹായിക്കേണ്ടടുത്ത് അറിഞ്ഞു തന്നെ സഹായിച്ചിട്ടുണ്ട്. പക്ഷേ പലപ്പോഴും സംഭവിച്ചത് വിപരീത ഫലങ്ങളാണ്. ആ സഹായം തേടിയവർ തന്നെ അല്ലെങ്കിൽ സഹായം നേടിയെടുത്തവർ തന്നെ തനിക്കെതിരെ തിരിയുന്ന ഒരു അവസ്ഥ തന്നിൽ വന്നു ചേർന്നിട്ടുണ്ട്. അതൊക്കെ മാറണം. ജീവിതത്തിൽ ഇനി ഒരുപാട് അഭിവൃദ്ധി വന്നു ചേരണം. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നു. ശാസ്താവിന് നീരാഞ്ജനം കഴിക്കുക. തീർച്ചയായും ജീവിതത്തിൽ വലിയൊരു ഉയർച്ച നിങ്ങൾക്ക് വന്നു ചേരും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നേടിയെടുക്കാൻ സാധ്യമാകും. അടുത്ത നക്ഷത്രം പൂരമാണ്. പൂരനക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഇനി സമൃദ്ധിയുടെയും സന്തോഷത്തിൻ്റെയും നാളുകൾ തന്നെയാണ്.
ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോകുന്ന സമയമാണ്. നിങ്ങളെന്താണോ ആഗ്രഹിക്കുന്നത് അതൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടും. ഭാര്യാഭർത്തൃ കലഹങ്ങൾ മാറിക്കിട്ടും. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്ന സമയമാണ്. ശിവക്ഷേത്ര ദർശനം നടത്തുക. അവിടെ ശിവഭഗവാന് കൂവളമാല സമർപ്പിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരാൻ കാരണമാകും. അടുത്ത നക്ഷത്രം ഉത്രമാണ്. ഉത്തര നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് കഴിഞ്ഞ കുറേ നാളുകളായി ശത്രുഭയം കാണുന്നുണ്ട്. ഇതൊക്കെ മാറാൻ പോവുകയാണ്. അതുപോലെ തന്നെ ഭാര്യാഭർത്തൃ കലഹങ്ങളൊക്കെ അവസാനിച്ച് നല്ല നാളുകൾ വരാൻ പോവുകയാണ്. വീട്ടിൽ സന്തോഷം അലയടിക്കുന്ന പല നല്ല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ആഗ്രഹങ്ങൾ ഒക്കെ നിറവേറുന്ന സമയം. അപവാദങ്ങൾ പലതും കേൾക്കേണ്ടി വന്നിട്ടുണ്ട്. പലപ്പോഴും നമ്മുടെ ബന്ധുക്കളും സ്വന്തക്കാരുമൊക്കെ തന്നെയാണ് ഈ അപവാദ പ്രചരണത്തിന് മുന്നിൽ. തീർച്ചയായും അതൊക്കെ മാറും. ദൈവമായി തന്നെ അവർക്ക് ശിക്ഷ നൽകുന്നതായി കാണുവാൻ സാധിക്കും. അപവാദം കേട്ട് എത്രമാത്രം നിങ്ങൾ സങ്കടപ്പെട്ടിട്ടുണ്ടോ അതിന് ഇരട്ടിയായി നല്ല സന്തോഷകരമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരും. പോസിറ്റീവായ കാര്യങ്ങൾ ജീവിതത്തിൽ നടക്കാൻ പോകുന്നതേയുള്ളൂ. ഇനി ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം അത്തമാണ്. അത്തം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഒരു ഉദ്യോഗ കയറ്റം ലഭിക്കുന്ന സമയമാണ്. അതല്ലെങ്കിൽ ഒരു സർക്കാർ ജോലിക്കൊക്കെ ശ്രമിക്കുന്നവരാണ് എങ്കിൽ സർക്കാർ ജോലി ലഭിക്കുന്ന സമയമാണ്. പലവിധ ഐശ്വര്യങ്ങൾ ഉണ്ടാകുമെങ്കിലും ധനനഷ്ടങ്ങൾ ഒട്ടും കുറയുകയില്ല. അതായത് ധനനഷ്ടങ്ങൾ സംഭവിക്കും. പലരെയും സഹായിക്കും, വീണ്ടും അബദ്ധങ്ങളിൽ ചെന്ന് ചാടും. അങ്ങനെയൊക്കെ ഉണ്ടാകാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പലവിധ അനർത്ഥങ്ങളും ജീവിതത്തിൽ സംഭവിച്ചിട്ടുണ്ട്. അതൊന്നും കൊണ്ട് നിങ്ങൾ പഠിച്ചിട്ടില്ല. ശരിയാണോ അല്ലയോ? നിങ്ങളൊരു ശിവഭക്തനാണ് എങ്കിൽ ഓം നമ ശിവായ എന്നൊന്ന് കമൻറ്റ് ബോക്സിൽ കുറിച്ചേക്കുക. ശിവക്ഷേത്ര ദർശനം നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇനിയുള്ള നാളുകൾ നിങ്ങളെ സംബന്ധിച്ച് ഉയർച്ചയുടെ തന്നെയാണ്, ഭാഗ്യത്തിൻ്റേതാണ്. നേട്ടങ്ങൾ ഒരുപാട് കൊയ്യുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകരെ സംബന്ധിച്ചും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും മാറിക്കിട്ടാൻ പോവുകയാണ്. അവിചാരിതമായി ചില പ്രധാന കാര്യസാധ്യങ്ങൾ ഉണ്ടാകും. പ്രാർത്ഥനകൾക്ക് ഫലമുണ്ടാകും. ഭയം കൂടുതലാണ്, അതൊക്കെ മാറ്റണം. വാക്കുതർക്കത്തിൽ പെടരുത്. ധനാഗമനങ്ങൾ ഉണ്ടാകും. സ്ഥാനമാനങ്ങൾക്ക് സാധ്യതയുണ്ട്. ദാമ്പത്യ സുഖമുണ്ടാകും. പ്രണയബന്ധം സബലീകരിക്കും. ശത്രുക്കളുടെ ഉപദ്രവം ഉണ്ടാകും. പ്രായോഗിക ബുദ്ധിയും വാക്സാമർഥ്യവും കൊണ്ട് എല്ലായിടത്തും വിജയിക്കാനാകും. ഇഷ്ടമുള്ള ഭക്ഷണപാനീയങ്ങൾ ലഭിക്കും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. എല്ലാ രീതിയിലും ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുന്ന സമയമാണ്. ശാസ്താവിന് എള്ളുപായസം നേതിച്ച് പ്രാർത്ഥനയൊക്കെ നടത്തുന്നത് ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. എല്ലാ കഷ്ടതകളും ഒഴിയും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്, എല്ലാ രീതിയിലും നേട്ടമാണ് വന്നു ചേരാൻ പോകുന്നത്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിര നക്ഷത്ര ജാതകർക്കും വലിയൊരു ഉയർച്ചയുടെ സമയം വന്നു ചേരാൻ പോവുകയാണ്. കൊതിച്ചതും ആഗ്രഹിച്ചതുമായ കാര്യങ്ങളൊക്കെ ജീവിതത്തിൽ നടന്നു കിട്ടാൻ പോവുകയാണ്. നിങ്ങൾ എത്രമാത്രം സങ്കടപ്പെട്ടിട്ടുണ്ടോ അതിനിരട്ടിയായി നല്ല ഫലങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. ആഗ്രഹിച്ചതൊക്കെ നേടിയെടുക്കാൻ കഴിയും. ശാസ്താക്ഷേത്രത്തിൽ നീരാഞ്ജനമൊക്കെ നടത്തുക, അതൊക്കെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾക്ക് കാരണമാകും. അടുത്ത നക്ഷത്രം ചോതിയാണ്. ചോതി നക്ഷത്ര ജാതകർക്കും ഇനി സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടക്കാൻ പോവുകയാണ്. ധനാഗമനങ്ങൾ ഉണ്ടാകുമെങ്കിലും ധനബന്ധിതമായ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കും. മനോദുഃഖം കൂടുതലാകും. ആ ഒരു സമയത്ത് വളരെ വളരെ ചിന്തിച്ച് വിഷമിക്കണ്ട എന്ന് മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് നല്ല പ്രവർത്തികൾ ചെയ്യുക. കാരണം ഈയൊരു സമയവും കടന്നു പോകും. ഈ ഒരു സമയം കടന്നുപോയി ഒരുപാട് ഒരുപാട് ഉയർച്ചയിലേക്കും ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കുമാണ് വരുന്ന 15 ദിവസത്തിനകം നിങ്ങളെത്താൻ പോകുന്നത്. നിങ്ങളെ സംബന്ധിച്ച് നല്ല നാളുകളാണ്. വ്യാപാരം, അതുപോലെ തന്നെ മറ്റേതെങ്കിലുമൊക്കെ ബിസിനസ്, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവരാണ് എങ്കിൽ അതിലൊക്കെ വിജയിക്കുകയും എല്ലാ രീതിയിലും സൗഭാഗ്യങ്ങൾ വന്നു ചേരുകയും ചെയ്യും. ശ്രീരാമ സ്തുതി നിത്യവും 21 പ്രാവശ്യം ജപിച്ച് പ്രാർത്ഥിക്കുക. നല്ല നാളുകളാണ് വരാൻ പോകുന്നത്. അതുപോലെ തന്നെ വിഷ്ണു ക്ഷേത്രത്തിൽ പുരുഷ സൂക്ത പുഷ്പാഞ്ജലിയും പാൽപ്പായസ നിവേദ്യവും കഴിപ്പിച്ച് പ്രാർത്ഥന നടത്തുക. നല്ല നാളുകളാണ് ഇനി നിങ്ങളെ സംബന്ധിച്ച് വരുന്നത്. അടുത്തത് പൂരാടം നക്ഷത്രമാണ്. പൂരാടത്തിനും ഭാഗ്യാനുഭവങ്ങൾ ധാരാളം വന്നു ചേരുന്ന സമയം. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും അകന്ന് ധനസമൃദ്ധിയിൽ എത്തുന്ന സമയം. ജീവിതത്തിലെ ദുരിത ദുഃഖങ്ങൾ ഒക്കെ മാറി ധനാഭിവൃദ്ധിയിൽ എത്തുമ്പോൾ ക്ഷേത്രദർശനങ്ങൾ മറക്കരുത്. ക്ഷേത്രദർശനം നടത്തി പ്രാർത്ഥനയൊക്കെ നടത്തുക. മഹാവിഷ്ണു, ദുർഗാ ഭഗവതി, ശ്രീരാമൻ, ശ്രീകൃഷ്ണൻ തുടങ്ങിയ വൈഷ്ണവ ദേവന്മാരെയും ശിവൻ, ഭദ്രകാളി, ഗണപതി, സുബ്രഹ്മണ്യൻ, വേട്ടയ്ക്കൊരു മകൻ തുടങ്ങിയ ശൈവവർഗത്തിൽപ്പെട്ട ദേവന്മാരെയും പ്രാർത്ഥിക്കുന്നതും പ്രീതിപ്പെടുത്തുന്നതും നിങ്ങളുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ മാറി ഒരുപാട് ഒരുപാട് സമൃദ്ധിയും സന്തോഷവും നിങ്ങൾക്ക് വന്നു ചേരാൻ കാരണമാകും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്, എല്ലാ രീതിയിലും നേട്ടമാണ്. അടുത്ത നക്ഷത്രം ഉത്രാടം നക്ഷത്രമാണ്. ദുഃഖങ്ങൾ ഒഴിയുന്ന സമയം, സങ്കടങ്ങൾ അവസാനിക്കുന്ന സമയം, കാലങ്ങളായി നിങ്ങൾ ആഗ്രഹിച്ച പല കാര്യങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നടന്നു കിട്ടുന്ന സമയം. ഇനി നിങ്ങളുടെ നല്ല സമയമാണ്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടുന്നു. ഭാഗ്യാനുഭവങ്ങൾ ഒരുപാട് വന്നു ചേരുന്നു. നിങ്ങൾ എന്താണോ കൊതിച്ചത് അതൊക്കെ നിങ്ങൾക്ക് നടന്നു കിട്ടും. പുതിയൊരു ഗൃഹനിർമ്മാണത്തിന് അനുകൂലമായ സമയമാണ്. ധനാഗമനങ്ങൾ ഉണ്ടാകും. സംസാരത്തിൽ വാക്കുകൾ സൂക്ഷ്മതയോടെ ഉപയോഗിക്കണം.
ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകുമെങ്കിലും തൊഴിൽ രംഗം അത്ര മെച്ചപ്പെടണമെന്നൊന്നുമില്ല. പക്ഷെ ധനം നിങ്ങൾക്ക് വന്നു ചേരും. ചെലവുകൾ ഒക്കെ വർദ്ധിക്കുന്ന സമയമാണ്. ദാമ്പത്യ പ്രശ്നങ്ങൾ ശ്രദ്ധയോടുകൂടി കൈകാര്യം ചെയ്യണം. വിവാഹമോചനം കേസുകളിൽ പ്രത്യേകം ശ്രദ്ധ വേണം. എല്ലാ രീതിയിലും വളരെ ശ്രദ്ധിച്ച് മുന്നേറേണ്ട സമയമാണ്. ആഗ്രഹങ്ങൾ ഒക്കെ നടന്നു കിട്ടുന്ന സമയം. അടുത്ത നക്ഷത്രം രേവതിയാണ്. രേവതി നക്ഷത്ര ജാതകർ ഈ ഒരു പരിഹാരം ചെയ്യുക. ഗണപതി ഹോമം നടത്തുക. ഗണപതി ഹോമം നടത്തി ഗണപതി ക്ഷേത്രത്തിൽ നവഗ്രഹാരാധനയുള്ള ഗണപതി ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ കൂടി നടത്തുക. തീർച്ചയായും നിങ്ങൾക്ക് വിജയിക്കാൻ സാധിക്കും. സുബ്രഹ്മണ്യ സ്വാമിക്ക് പാലഭിഷേകവും കർപ്പൂരാരാധനയും നടത്തുക. നിങ്ങളെ സംബന്ധിച്ച് ജീവിതത്തിൽ ഉയർച്ചയുടെയും സമ്പൽ സമൃദ്ധിയുടെയും നാളുകളാണ് വരാനിരിക്കുന്നത്. ആഗ്രഹിച്ചതും കൊതിച്ചതുമായ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നേടിയെടുക്കാൻ കഴിയും. ഇനി അതീവ നേട്ടത്തിൻ്റെയും അതീവ സമ്പൽ സമൃദ്ധിയുടെയും നാളുകൾ തന്നെയാണ്. നാളെ ഗണപതി ഹോമമുണ്ട്. ഈ ഗണപതി ഹോമത്തിൽ നിങ്ങളെയും പങ്കെടുപ്പിക്കും. നിങ്ങളുടെ പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥിക്കും. എല്ലാ തടസ്സ ക്ലേശങ്ങളും മാറി ഉയർച്ചയിൽ എത്താൻ സാധിക്കട്ടെ. നന്മകൾ 1000 ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.